ലോകമെമ്പാടും പാലസ്തീൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നൊരു സമയമാണിപ്പോൾ. പാലസ്തീൻ ഒരു രാജ്യമായി പ്രഖ്യാപിക്കണമെന്നും ഒരു വശവും, മറുവശത്ത് രാജ്യമായി പ്രഖ്യാപിക്കേണ്ട, ഒരു സ്റ്റേറ്റായിട്ട് തന്നെ തുടരട്ടെ എന്നുള്ള വാദങ്ങളും, ഹമാസിൻ്റെ പിടിയിൽ നിന്നും ഗാസ എങ്ങനെ മോചിപ്പിക്കാം എന്ന ചർച്ചകൾ മറ്റൊരു സ്ഥലത്തും, ഹമാസിൻ്റെ ആളുകളെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം, അതിലൂടെ എങ്ങനെ ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കാം തുടങ്ങിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകളിലൊന്നും പങ്കുചേരാത്ത പലസ്തീനിലെ ഒരു പൗരാണിക തലമുറയാണ് നമ്മളിവിടെ കാണുന്നത്. പലസ്തീനിലെ ഒരു പഴയകാല ക്ലബ്ബാണ്. അവിടെ സൊറ പറഞ്ഞ് കട്ടൻ കാപ്പിയും കുടിച്ച് ചീട്ട് കളിച്ച് പഴയ കാലത്തിൻ്റെ പ്രൗഢിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൂപ്പന്മാരിങ്ങനെ ഇരിക്കുകയാണ്.